ഒരാൾക്ക് ഒരു സമയം എത്ര പേരെ സ്നേഹിക്കാം?
ആത്മാർത്ഥാണെങ്കിൽ ഒരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
ആത്മാർത്ഥം അല്ലെങ്കിൽ എന്തൊരു വേണം.
എന്തോരം വേണമെങ്കിലും സ്നേഹിക്കാം.
മറ്റൊരാളെ അറിയണവരെ സ്നേഹിക്കാം.
മറ്റൊരാൾ അറിയുന്നത് വരെ സ്നേഹിക്കാം. ഗേൾഫ്രണ്ട് ഉണ്ടോ?
ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ, അപ്പൊ ഓക്കെ. സമയത്ത് ഒരാൾക്ക്
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഒരു സമയത്ത് ഒരാൾക്ക് എത്ര പേരെ സ്നേഹിക്കാൻ പറ്റും?
സ്നേഹമാണെങ്കിൽ ഒരാൾ, കാമമാണെങ്കിൽ എത്ര പേര്.
ഒരാൾ.
പക്ഷെ നിങ്ങളൊരു ഒരാളോട് കമ്മിറ്റഡ് ആണെങ്കിൽ വേറെ ആളുടെ പുറകെ പോകുന്നത് ശരിയല്ല.
ആ, ശരിയല്ല, അത് തെറ്റാണ്. അങ്ങനെ ചെയ്ത എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല, തെറ്റില്ല.
ആളുടെ ഒരു ഇതുപോലെ ഇരിക്കും, കപ്പാസിറ്റി പോലെ ഇരിക്കും.
കപ്പാസിറ്റി പോലെ ഇരിക്കും.
രണ്ടോ മൂന്നോ സ്നേഹിക്കാം.
രണ്ടോ പേരെ മൂന്ന് പേരെ സ്നേഹിക്കാം.
അയാൾ
നീ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. നമുക്ക് ഒരാൾക്ക് ഒരു സമയം എത്ര പേരെ സ്നേഹിക്കാം? പല ആളുകളുടെയും ഡൗട്ടാണ്. നമുക്ക് നേരിട്ട് പബ്ലിക്കിൽ തന്നെ ഇറങ്ങി ചോദിക്കാം. എനിക്കിപ്പോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ എനിക്ക് വേറൊരു കുട്ടിയോട് റിലേഷൻഷിപ്പ് തോന്നിക്കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വാ. ഒരു സമയം എത്ര പേരെ സ്നേഹിക്കാം?
ആത്മാർത്ഥാണെങ്കിൽ ഒരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
ആത്മാർത്ഥം അല്ലെങ്കിൽ എന്തൊരു വേണം സ്നേഹിക്കാം.
എന്തോരം വേണമെങ്കിലും സ്നേഹിക്കാം.
ബ്രോയ്ക്ക് അഭിപ്രായം?
അതന്നെ.
നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, എന്നിട്ട് പക്ഷെ നമുക്ക് വേറെ ആളെ കണ്ട് ഇഷ്ടപ്പെട്ട് കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നിയിട്ട് നമ്മൾ അയാളായിട്ട് ഭയങ്കര റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
തെറ്റുണ്ട്.
തെറ്റുണ്ട്. എന്ത് തെറ്റാണ്?
നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ചതിക്കല്ലേ, അതൊരിക്കലും ചെയ്യരുത്.
ശരി,
സ്നേഹിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, അല്ലെങ്കിൽ അതിന് പോകരുത്.
ആത്മാർത്ഥം അങ്ങനെ പോകരുത്.
അത് സ്നേഹിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക.
എന്താ റിപ്പീറ്റ്? ഓക്കെ, എന്താ പേര്?
Amal.
Aishwarya.
Okay, thank you so much. ഒരാൾക്കൊരു സമയം എത്ര പേരെ സ്നേഹിക്കാം?
ഒരാൾക്കോ?
ആ,
ഒരു 10-20 ആൾക്കാരെ പറ്റും.
എത്ര പേരെ സ്നേഹിക്കാം? ഓക്കെ, ബ്രോയ്ക്ക് ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ സമയത്ത് വേറൊരു കുട്ടിയോട് റിലേഷൻഷിപ്പ് തോന്നിയാൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഞാനോ?
ആ,
ഏയ്, തെറ്റുണ്ടാ വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ സ്വഭാവം വെച്ചിട്ടേ അവർക്ക് ഇതൊക്കെ സിമ്പിളാ.
ആ, സിമ്പിളാ.
പക്ഷെ ആണുങ്ങൾക്ക് ചിലവര് ട്രൂ ലവ് ആവും, ചിലവരെന്ത് ചെയ്യും, ഇതിനായിട്ട് നടക്കുന്നവരുണ്ടാവും.
ആണുങ്ങൾക്കോ? ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
Alfas. Alfas.
Okay bro, thank you so much.
ഇത് ഡിപ്പെൻസ് ആണ് അവരുടെ.
Depends ആണ്. ഇപ്പം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, അയാൾക്ക് വേറൊരു ആളെ കണ്ടപ്പം പെട്ടെന്ന് ക്രഷ് അടിച്ച് സെറ്റാക്കിയാൽ കൊള്ളാമെന്ന് തോന്നി, റിലേഷൻഷിപ്പ് ആയി.
ആ. ആ,
അങ്ങനെ ചെയ്ത എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല, തെറ്റില്ല.
തെറ്റില്ല. ഓക്കെ, എന്താ പേര്?
Rachana.
Okay, thank you so much. ആറാട്ടണ്ണ നമസ്കാരം.
ആ, വായിക്കുന്നു.
എന്താ പരിപാടി? ഒരു ചോദ്യം ചോദിക്കട്ടെ, വേറെ ഒന്നുമില്ല.
ആ,
ഒരു സമയത്ത് ഒരാൾക്ക് എത്ര പേരെ സ്നേഹിക്കാൻ പറ്റും?
സ്നേഹമാണെങ്കിൽ ഒരാൾ, കാമമാണെങ്കിൽ എത്ര പേര്.
ഒരാള് കാമമാണെങ്കിൽ എത്ര പേര്?
ഒരാൾക്ക് സ്നേഹവും ഉണ്ടാവും, കാമവും ഉണ്ടാവും.
കാമമുണ്ടാവും, ഒരാളെ പറ്റുള്ളൂ.
സ്നേഹം ഒരാളെ പറ്റുള്ളൂ.
പക്ഷെ ഇപ്പൊ എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ട്, ഇഷ്ടം ഉണ്ടായിട്ട് വേറെ ആളോട് എനിക്ക് ഈ പറയുന്ന പോലെ കാമം തോന്നുന്നത് തെറ്റാണ്.
അങ്ങനെ ഒരാൾ, കാരണം ഒരാൾക്ക് ലവും ലസ്റ്റും ഉണ്ടല്ലോ. ചിലപ്പോ ഒരാൾക്ക് ലവും ലസ്റ്റും രണ്ടും തരുന്ന ആളാണ് വൈഫ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാൾ.
ആ,
ചിലപ്പോ ഒരാൾ ലവും ഒരാൾ ലസ്റ്റും ആയി.
തെറ്റായി.
അപ്പൊ രണ്ട് ഭാര്യ വേണ്ടി വരും.
പക്ഷെ നമ്മള് രണ്ട് ഭാര്യ വേണ്ടി വരും.
ചിലപ്പോ ഒരാൾക്ക് തന്നെ രണ്ടും പറ്റും. ചിലർക്ക് ലവ് ചെയ്യാൻ പറ്റും, ചിലർക്ക് ലസ്റ്റായി.
ഇപ്പൊ രണ്ടും കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചു. അതായത് എനിക്ക്
രണ്ടും ഒരാൾ തരികയാണെങ്കിൽ പിന്നെ വേറെ ആളുടെ പുറകോട്ട് ആവശ്യമില്ല.
അങ്ങനെ പോകുന്നത് തെറ്റാണോ?
കല്യാണം കഴിച്ച ശേഷം മൂന്ന് തെറ്റാണ്.
അതിന് മുമ്പ് ഇപ്പൊ പ്രേമിച്ചോണ്ടിരിക്കുന്ന സമയമാണെങ്കിലോ?
ഒരു ലവ് ഒരാളെ പറ്റും, അറ്റ് എ ടൈം ഒരാളെ പറ്റും. അത് കമലഹാസൻ പറഞ്ഞിട്ടില്ലേ, ഒരു അറ്റ് എ ടൈം ഒരാളെ പറ്റും.
ഒരാളെ പറ്റുള്ളൂ. അപ്പം ചേട്ടൻ
പക്ഷെ ഒരാൾക്ക് ലവും ലസ്റ്റും രണ്ടും ഉണ്ട്.
രണ്ടുണ്ടോ? എനിക്കൊരു പെണ്ണോട് ഇഷ്ടമുണ്ട്, ഞാൻ ആ പെണ്ണ് തമ്മിൽ ആത്മാർത്ഥമായ പ്രണയത്തിലാണ്. പക്ഷെ എനിക്ക് വേറൊരു പെൺകുട്ടിയോട് ഇങ്ങനെ തോന്നുകയാണ്.
അങ്ങനെ വരാം, അങ്ങനെ വരാം.
അങ്ങനെ വരാം,
ഒരാളൊരു ലവും ഒരാളൊരു ലസ്റ്റും ആവാം.
ജസ്റ്റ് ആവാം. അങ്ങനെ തോന്നുന്നതിൽ തെറ്റുണ്ടോ അതോ ശരിയാണോ?
ഒരാളോട് കമ്മിറ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ വേറെ ആളുടെ പുറകെ പോകുന്നത് ശരിയല്ല.
ആ, മാരീഡാണ്, ശരിയല്ല.
ചില ആൾക്കാർ പ്ലേ ബോയ്സ് ആയിരിക്കും, വുമണൈസേഴ്സ് ആയിരിക്കും.
പ്ലേ ബോയ് കല്യാണം കഴിക്കരുത്, കഴിയരുത്.
അങ്ങനെ ആൾക്കാരെ കല്യാണം കഴിക്കരുത്. അവർ കല്യാണം കഴിക്കരുത്. അവരിങ്ങനെ ഓരോ ടൈം ഓരോ ആൾ അങ്ങനെ പോകും. അവർ കല്യാണം കഴിക്കരുത്, കാരണം ഫാമിലിയോട് ജസ്റ്റിസ് കാണിക്കാൻ പറ്റില്ല.
ആ, നമ്മൾ പക്ഷെ എങ്ങനെ തിരിച്ചറിയുന്നത്? ഇപ്പം എന്താ പറയാ,
അതൊരു ഹോർമോൺ ലെവലാണ്. ചിലർ ഈ കോഴി എന്ന് പറയില്ല, അല്ലെങ്കിൽ ഞരമ്പ്, അല്ലെങ്കിൽ അവർക്ക് ഹോർമോൺ കൂടിക്കൊണ്ടാണ് കൂടുതലാണ്.
കൂടുന്നുണ്ടോ?
ചിലർക്ക് കുറവായി, ചിലർക്ക് ആവശ്യത്തിനായി. നമ്മളവരെ കളിയാക്കേണ്ട ആവശ്യമില്ല, അവരുടെ വീക്ക്നെസ് ആണ്. അങ്ങനെ ആൾക്കാർ കൂടുതൽ സെക്സായിട്ടുള്ളവരെ ട്രീറ്റ്മെന്റ് എടുക്കണം, ഇല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കരുത്.
അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടോ? നമുക്ക് അവൈലബിൾ ആണോ?
അതാണ് എനിക്കറിയില്ല, ഹോർമോൺ ട്രീറ്റ്മെന്റ് ഉണ്ടോ എനിക്കറിയില്ല.
ഉണ്ടോന്ന് അറിയില്ല,
ഇപ്പൊ നമ്മളിപ്പോ ചില സൽമാൻ ഖാൻ പുള്ളിയെല്ലാം ഒരുപാട് അഫയേഴ്സുകളുണ്ട്, പുള്ളി കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ വേണമെന്നാണ്
കല്യാണം അങ്ങനത്തെ ഒരാളോട് അങ്ങനെയാണ് കല്യാണം കഴിക്കരുത്. ഒരു വുമണൈസർ പ്ലേ ബോയ് കല്യാണം കഴിക്കരുത്.
മലയാള സിനിമയിൽ ഇങ്ങനെ, അതായത് ഒരു അഫയർ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഗേൾഫ്രണ്ട് ഉണ്ടായിട്ട് വേറെ ആരോടെങ്കിലും പോയി ഇങ്ങനെ ചെയ്യുന്ന അങ്ങനെ ആരെങ്കിലും?
അത് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. സിനിമാ ഫീൽഡിൽ ഒരുപാട് പേരുണ്ട്.
ആരൊക്കെ? ഇഷ്ടംപോലെ ആളുകളുണ്ട്. ചേട്ടൻ ഉണ്ട്.
സിനിമാ ഫീൽഡിൽ ഒരുപാട് വുമണൈസേഴ്സ് ഉണ്ട്.
ചേട്ടൻ അങ്ങനെ ഒരാളാണോ?
ഞാൻ ആവശ്യത്തിന് സെക്സായിട്ടുള്ള ആളാണ്.
സെക്സി ആയിട്ടുള്ള ഒരാളാണ്.
ആവശ്യത്തിന് എന്നാൽ ഞാൻ പ്ലേ ബോയോ വുമണൈസറോ ഒന്നല്ല.
ആവശ്യത്തിന് സെക്സി ആയിട്ടുള്ള ഒരാളാണ് അല്ല.
ഞാൻ ഒരു വുമണോട് കമ്മിറ്റഡ് ആണെങ്കിൽ, എനിക്ക് ഇതുവരെ കമ്മിറ്റ് ആയിട്ടില്ല.
ആ
കാരണം എനിക്കും അവരെ ഇഷ്ടപ്പെടുന്ന എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ,
കമ്മിറ്റഡ് ആണെങ്കിൽ വേറെ ആളെ പുറകെ പോവില്ല.
പോവില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ കമ്മിറ്റഡ് ആവാത്തത്?
അത് അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
കാരണം ഇപ്പൊ ഞാൻ വലിയ ഗ്ലാമറസ് അല്ല, വലിയ ഭംഗിയൊന്നുമില്ല, ഇനിയിപ്പോ കുറച്ച് നെഗറ്റീവ് ഇമേജ് ഉണ്ട്.
ആ ആ,
പലർക്കും പലരും വിചാരം ഞാൻ മോശക്കാരനാണ്, അങ്ങനെ ഉണ്ട്. പല കാരണം നടക്കാത്തത്. പക്ഷെ ഒരാളോട് കമ്മിറ്റ് ചെയ്താൽ അവർ മാത്രമേ ഉണ്ടാവൂ,
അതുകൊണ്ടാണ് അവരോട് മാത്രം ഉണ്ടാവുള്ളൂ. ആത്മാർത്ഥമായ പ്രണയമായിരിക്കും.
അവരോട് മാത്രമേ ഉണ്ടാവൂ.
എന്തായാലും സെറ്റാവില്ല.
ഒരാളാവട്ടെ.
ആവട്ടെ. ഓക്കെ. ഒരാൾക്ക് ഒരു സമയം എത്ര പേരോട് സ്നേഹം തോന്നാം? ഒരാൾക്ക് ഒരു സമയം എത്ര പേരോട് സ്നേഹം തോന്നാം?
ആർക്ക് നമുക്കാ?
നമുക്ക് ഒരാളോട്.
എനിക്കാ ഒരാളോട്.
കുട്ടിക്കോ?
എന്ത് സ്നേഹം? ലവാണോ അല്ല?
അല്ല, ഇപ്പൊ നമുക്കിപ്പോ ഒരാളോട് റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ വേറെ ആളെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു,
ഇല്ല ഇല്ല, ക്രഷ് തോന്നുന്നു.
ക്രഷ് തോന്നാൻ വേറെ തോന്നുന്നില്ല,
ക്രഷ് അല്ല, ഒരാളെ വെച്ച് വേറൊരാളെ ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ.
ഇഷ്ടപ്പെടാൻ പറ്റില്ല.
ഇല്ല, പറ്റൂല. ഇല്ല ഇല്ല, പറ്റില്ല. നമ്മളെ ഡീസന്റ് ആണ്.
ഡീസന്റ് ആണ്. എന്താ?
ആണ്. ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരെ നമ്മ ചതിക്കുന്ന പോലെ ആയില്ല, അങ്ങനെ എന്തായും.
കുട്ടിക്ക് പറ്റൂല.
ഇല്ല ഇല്ല, പറ്റൂല.
എന്തൊക്കെയാ പറയാനുണ്ട്? ആ, പറ.
ഇല്ല, അങ്ങനെ ശരിക്കും ചെയ്തൂടാ.
ചെയ്തൂടാ, തെറ്റാണ്.
ആ, അതൊരാൾ നമ്മ ഒരാളെ ചതിക്കുന്ന പോലെ ആയി, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
ശരിക്കും അങ്ങനെ ചെയ്തൂടാ, അതൊരു പൊട്ട സ്വഭാവമാണ്.
സ്വഭാവമാണ്.
അതെ അതെ, മറ്റുള്ളവരെ ഒരാളെ നമ്മൾ ചതിക്കുന്ന എന്താ വെച്ചാ മറ്റുള്ളവരെന്ത് ഒരാളവിടെ പൊട്ടനാക്കിയല്ലേ ചെയ്യുന്നേ.
അതെ.
അപ്പൊ ഇയാളായിട്ട് ഞാൻ റിലേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ആളൊരു ഇഷ്ടപ്പെട്ട അത് നിങ്ങളെ ഞാൻ ചതിക്കുന്നല്ലേ?
ആ, പിന്നെ
ടോക്സിക് ആവൂലേ?
ഞാനോ? ഞാൻ ടോക്സിക്കൊന്നുമല്ല, ഞാൻ പാവാ.
അല്ല അല്ല, ഏട്ടന്റെ ലവർ വേറെ ഒരാളിങ്ങനെ ജെന്യൂൻ ആയിട്ട് നിന്ന് മറ്റുള്ളവരെ വിഡ്ഢിയാക്കിയാ ചെയ്യുന്നെ.
ടോക്സിക്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പം ഇഷ്ടപ്പെടുന്ന ആള് ഇപ്പം എന്നെ ഇഷ്ടപ്പെടുക, ഞാൻ ഭയങ്കര ടോക്സിക് ആണെന്ന് വിചാരിക്കുക, വിചാരിക്കുക.
ആ ഓക്കെ, വിചാരിക്ക.
അപ്പൊ ഭയങ്കര ടോക്സിക്, നിനക്കൊരു സമാധാനം ഇല്ല, ഒന്നും തരത്തില്ല, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാക്കി അലമ്പുണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിലോ അപ്പൊ വേറെ നല്ലൊരു പയ്യൻ വരുക.
അങ്ങനെ ഇല്ല, ഞാൻ മാറ്റാൻ നോക്കും.
ആ
മീൻസ് ടോക്സിക്കിലെ ഇപ്പൊ ടോക്സിക്കിലായ കുറെ പ്രശ്നം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഞാൻ മാറ്റിയെടുക്കാൻ നോക്കും.
ആ ആരെടുക്കാൻ നോക്കും,
അത്രക്കും പറ്റില്ലെങ്കിൽ ഞാൻ ബ്രേക്കപ്പ് ചെയ്യും. ഞാൻ മാറ്റാൻ നോക്കും.
ബ്രേക്കപ്പ് എന്നിട്ട് വേറെ ആളെ നോക്കും.
വേറെ ആളെ നോക്കുന്നല്ല, വേണ്ട നോക്കും. പിന്നെ ഒരിക്കൽ കുഴിയിൽ ചാടി വീണ്ടും ചാടൂലല്ലോ.
ചാടില്ല, സത്യം.
എന്തിനാ ടോക്സിക് റിലേഷൻഷിപ്പ്? റിലേഷൻഷിപ്പ് ആവുമ്പോ പറയാ എനിക്കൊന്നും പറ്റൂല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കുന്നു.
ആ ഒറ്റ വേണ്ട. എന്താ പേര്?
വന്ദന.
Vandana, Anjali, thank you.
Anjali. Vrinda.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു ഇതുപോലെ ആയിരിക്കും, കപ്പാസിറ്റി പോലെ ആയിരിക്കും.
കപ്പാസിറ്റി പോലെ ഇരിക്കും. ഇപ്പൊ ഒരു ആത്മാർത്ഥമായ പ്രണയമുള്ള ഒരാള്, പക്ഷെ വേറൊരാളെ കണ്ടപ്പോ അയാൾക്ക് ക്രഷ് അടിച്ചു, അങ്ങനെ അടിക്കുന്നത് തെറ്റാണോ?
ആ,
അല്ലെങ്കിൽ അയാൾക്ക് ഒരു ഇഷ്ടം തോന്നി, അയാളത് പോയി തുറന്ന് പറഞ്ഞു, അവര് തമ്മിൽ സെറ്റായി, അങ്ങനെ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ആ. അത് ഓരോരുത്തരുടെ ഡിപ്പെൻസ് ആണ്.
ഡിപ്പെൻസ് ആണ്. അങ്ങനെ ചെയ്യുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാൽ ശരിയല്ലാന്ന് പറയാം.
ശരിയല്ല പറ. എന്താ എത്ര പേര്?
ഇതൊരു അനു.
ഓക്കെ ഏട്ടാ, thank you.
രണ്ടോ മൂന്നോ സ്നേഹിക്കാം, അയാളിഷ്ടം.
രണ്ടോ പേരെ മൂന്ന് പേരെ അയാളുടെ ഇഷ്ടം. ഓക്കെ. ഒരാൾക്ക് ഇപ്പൊ അതായത് ഒരു ട്രൂ ലവ് ഉള്ള ഒരാള്, ആത്മാർത്ഥമായ സ്നേഹം, ആ പുള്ളിക്കാരന് പെട്ടെന്ന് വേറൊരു കുട്ടിയെ കാണുമ്പോ ആ കുട്ടിയോടും ആത്മാർത്ഥമായ സ്നേഹം തോന്നുകയാണെങ്കിൽ ആ തെറ്റാണോ?
ആ ആ അത് പറ്റില്ല, അയാളിഷ്ടം.
അയാളുടെ ഇഷ്ടം. പക്ഷെ അപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ചീറ്റ് ചെയ്യുക അങ്ങനെയൊന്നും അത് വിഷയമില്ല, നോക്കുക,
ആ ചീറ്റിയത് വിഷയമാണ്.
ഇരുന്ന വിഷയമാണ്, പക്ഷെ എന്നാലും വിഷയമില്ല.
അല്ല, എന്നാലും അയാളുടെ ഒരു ഇഷ്ടം വെച്ച് നമ്മളെ എതിർപ്പുണ്ടാവില്ലല്ലോ.
ബ്രോ ആണെങ്കിൽ എന്താ ചെയ്യാ? മോനാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനാണെങ്കി കിട്ടിയത് കൊണ്ട് പോകും.
കിട്ടിയത് കൊണ്ട് പോവാ. ഓക്കെ, എന്താ പേര്?
ഏ ഫഹദ്.
പേര്? Okay bro.
എല്ലാവരെയും സ്നേഹിക്കുക, അതിനുള്ള ഒരു അർഹത മനുഷ്യന്മാർക്കുണ്ട്.
എല്ലാവരും സ്നേഹിക്കാം. അപ്പൊ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിച്ചു, പ്രേമം.
സ്നേഹം രണ്ട് സൈസ് ഉണ്ട്. പ്രേമാവരുതെന്ന് മാത്രം.
അപ്പൊ എനിക്കൊരു പ്രേമമുണ്ട്, പക്ഷെ എന്നിട്ട് വേറെ ആളോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ഓടി നടന്ന് പ്രേമിക്കുന്നതും ഒരാൾ ഒറ്റയ്ക്ക് പ്രേമിക്കുന്നതും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഓടി നടന്ന് കാണുന്നവരുടെ പുറകെ കിടന്ന് പ്രേമിക്കാൻ നടന്നാൽ നമുക്ക് അടി കിട്ടും.
ആ, അടിയിട്ട് ഒരാളുടെ പുറകെ നടന്നാ
ഒരാളുടെ പുറകെ നടന്ന ആ കുട്ടിക്ക് ആത്മാർത്ഥ നമ്മളോട് ഉണ്ടെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം.
ആ സ്നേഹിക്കാൻ പറ്റും. ഓക്കെ, എന്താ പേര്? നമ്മൾ പക്ഷെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും ആ കുട്ടിക്ക് എന്നോട് ആത്മാർത്ഥമായ പ്രണയമാണെന്ന്?
ആത്മാർത്ഥമുള്ള പ്രേമം ഒറ്റ നോട്ടത്തിലും ഒറ്റയടിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതിന് സമയം എടുക്കേണ്ടത്. അതാണ് ആത്മാർത്ഥമുള്ള പ്രേമം.
ആ, അതെ, ഉറപ്പായിട്ടും. ഓക്കെ, എന്താ ചേട്ടന്റെ പേര്?
Dominic.
Oh, thank you so much.
തെറ്റില്ല, അത് ഒരു സ്വാഭാവികമായിട്ട് വരണ്ട. പക്ഷെ വൺ ലവ് വൺ മാരേജ് അതാണ് എനിക്കിഷ്ടം.
One love one marriage.
One marriage.
Okay, എന്താ പേര്?
എന്റെ പേര് ജോ, ജോ ചാലക്കുടി.
ഓ, ഓക്കെ, പിന്നെ അറിയൂടെ എങ്ങനെയാണ്?
ജോ ചാലക്കുടി സിംഗറാണ് ഞാൻ, പാട്ടുകാരനാ.
എന്തൊക്കെയുണ്ട് പിന്നെ കോമഡി ഉത്സവം ഫെയിം അല്ലേ? ഓക്കെ, എന്താ പേര്?
നമസ്കാരം. ആന്റണി.
ഒരാൾക്ക് ഒരു സമയം ഒരാളോട് മാത്രമേ പ്രണയം തോന്നാൻ പാടുള്ളൂ,
അങ്ങനെ വെച്ചാ ഒരാളോട് തോന്നാൻ പാടുള്ളൂ. കാരണം വെച്ചാ അതാണല്ലോ സിൻസിയർ ലവ്. അപ്പൊ ഒരാളോട് തോന്നണതാണ് ശരിക്കുമുള്ള ലവ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, എന്താ പേര്?
Antony.
Okay bro, thank you.
Okay.
അതൊക്കെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
എന്നാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? അതായത് ഇപ്പൊ നമുക്ക് ഒരു പ്രണയമുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് വേറെ കുട്ടിയോട് ഇഷ്ടമാണ്,
ആ, എന്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഒരാളെ ഒരു ടൈമിന് ഒരാളെ പ്രേമിച്ച അതിന്റെ ആവശ്യമുള്ളൂ.
ഒരാൾ മതി, അതേ ഉള്ളൂ ബ്രോയ്ക്ക്.
അതെ, അല്ലെങ്കിൽ പിന്നെ ആൾക്കാരുടെ ഒരു ഇതുപോലെ ഇരിക്കും.
ആ,
പല ആൾക്കാർക്കും പല ചിന്താഗതിയാണല്ലോ.
അതെ,
നമ്മ ഇങ്ങനെ ഒരാളുടെ എന്റെ ഇത് മാത്രമല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ബ്രോയുടെ ഒപ്പീനിയൻ എങ്ങനെയാണ്? ബ്രോയ്ക്ക് പ്രണയമുണ്ടോ?
ആ, ഞാൻ എനിക്ക് പ്രണയമൊന്നുമില്ല.
ആ, ഇല്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഇനിയിപ്പോ ഒരു പ്രണയിക്കുകയാണെങ്കിൽ ഒരാളെ മാത്രമേ നോക്കൂ.
ആ, അതെ അതെ.
ഓക്കെ, എന്താ പേര്?
എന്റെ ഒരു വൈശാഖ്.
ഓക്കെ,
എന്നെ കൊണ്ട് ഒരാളെ വേറെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ.
പൊതുവെ എങ്ങനെയായിരിക്കും?
എങ്ങനെ മറ്റേ എങ്ങനെ ഉദ്ദേശിക്കുന്ന
അതായത് ഇപ്പൊ നമുക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ട്, ആ പെൺകുട്ടിക്ക് തിരിച്ചും ഇഷ്ടമുണ്ട്.
പെൺകുട്ടിയോടാണെങ്കിൽ ഞാൻ
ആ സമയത്ത് നമുക്ക് വേറെ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ എന്ത് ചെയ്യും?
ഇല്ല, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, തോന്നാറില്ല.
തോന്നൂല, അങ്ങനെ തോന്നൂല. അങ്ങനെ ഇഷ്ടമെന്ന് പറയാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവുന്നില്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ ഒരാളോട് മാത്രം.
എന്താ പേര്?
എന്റെ ഒരു പ്രവീൺ.
ഓക്കെ,
മറ്റൊരാളെ അറിയണവരെ സ്നേഹിക്കാം.
മറ്റൊരാൾ അറിയുന്നത് വരെ സ്നേഹിക്കാം. അതായത് ഇപ്പൊ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഉണ്ടെങ്കിലും എനിക്ക് വേറെ ആളോട് വേറെ ആളെ സ്നേഹിക്കാമോ?
ഓക്കെ, സ്നേഹിക്കാം. സ്നേഹം തോന്നാലോ. സ്നേഹം എല്ലാവരോടും തോന്നാം.
സ്നേഹം തോന്നാം, ജെന്യൂനായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് സ്നേഹിക്കാം.
ജെന്യൂനായിട്ട് തോന്നാം, എല്ലാവരോടും തോന്നാം.
ഓക്കെ, എന്താ പേര്?
എന്റെ പേര് അനന്ത്.
ഗേൾഫ്രണ്ട് ഉണ്ടോ?
ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ, അപ്പൊ ഓക്കെ, thank you bro.
ഒരു സമയം ഒരാൾക്ക് ഒരാൾ
ഒരാളോടെ തോന്നാൻ പാടില്ല. അങ്ങനെ നമുക്ക് വേറെ ആളോട് തോന്നിയാൽ തെറ്റാണ്.
തെറ്റാണ്.
ബ്രോയുടെ അഭിപ്രായം?
വെടികളെന്ന് ഞാൻ വിളിക്കും. ഞാൻ വെടിന്ന് വിളിക്കും.
എടീന്ന് വിളിക്കോ? ഓക്കെ.
പിന്നെ
അല്ല, ഇപ്പൊ ആണുങ്ങളാണെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ തന്തയില്ലായ്മ കാണിക്കാന്ന് പറയും.
തന്തയിലമ്മ കാണിക്കാന്ന് പറയും. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
മോനു Dileep.
പോരു. Okay bro, thank you so much.
ആൾക്കാരെ വേണേ ഇഷ്ടപ്പെടാലോ.
അതായത് ഇപ്പൊ എനിക്കൊരു പെൺകുട്ടിയോട് റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ എനിക്ക് വേറെ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടം തോന്നുന്നു, അത് ക്രഷ് അടിക്കുക, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
അത് തെറ്റല്ലേ?
തെറ്റാണ്.
ഒരാളുണ്ടല്ലോ, പിന്നെ എങ്ങനെ വേറെ ഒരാള്?
ആ, അങ്ങനെ തോന്നുന്നത് തെറ്റാണ്. ഓക്കെ, എന്താ അവരുടെ പേര്?
ഇർഫാൻ.
ഇർഫാൻ. ഓക്കെ, രണ്ടുപേരെ സ്നേഹിച്ച എന്തോ ചെയ്യും?
ഒരാളെ സ്നേഹിക്കാൻ പാടുള്ളൂ. രണ്ടുപേരും സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് കാണിക്കുന്ന ഒരു ചീറ്റിംഗ് ആണല്ലോ അത്. അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ.
ചീറ്റിംഗ് ആണ്.
പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ, ഇപ്പം ഞാൻ ഒരാളെ സ്നേഹിക്കുക, ഞാൻ സ്നേഹിക്കുന്ന ആൾ ഭയങ്കര ടോക്സിക് ആണെന്ന് വിചാരിക്കുക, ഇരിക്കപ്പുറത്തി തരത്തില്ല, കൊല്ലും. അങ്ങനെയാണെങ്കിൽ പക്ഷെ ആ സമയത്ത് വേറൊരു നല്ലൊരു കുട്ടി വരുക, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം?
ആ ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എടുക്കാം.
അപ്പൊ ഇയാളടുത്ത് പറഞ്ഞിട്ട് പോണോ പോവാൻ?
ഓക്കെ, പറഞ്ഞിട്ട് പോണതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. നമ്മൾ ഒരാൾക്ക് ഒരു ഫേക്ക് ഹോപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, എന്താ പേര്?
എൽന സെലിൻ.
പേഴ്സണലി ആദ്യം സ്നേഹിക്കണം നമ്മളെ തന്നെ. നമ്മളെ തന്നെ നമുക്ക് Save life.
സെൽഫ് ലവ്.
പിന്നെ നമുക്ക് ഏറ്റവും നമ്മൾ ഒരു ഓരോരുത്തർക്കും ഓരോ റെസ്പെക്ട്, ഓരോരുത്തർക്കും ഒരു എന്താ പറയാ ഒരു ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ,
ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഉത്തരവാദിത്തം ഏതാണോ അതാണ്. അപ്പം ഏറ്റവും പറയുകയാണെങ്കിൽ എനിക്ക് എന്റെ കുടുംബം, അതിനകത്ത് മോൻ. അപ്പോ എന്നെ പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് പറ്റുന്ന പോലാണ് വൈഫ് വിളിച്ചത് നമുക്ക് ആ ടെൻഷൻ. ഫസ്റ്റ് എന്നോട് ചോദ്യം മോനാണ്.
ഓനാണ്. ഓക്കെ, ഇപ്പം പൊതുവെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് വേറെ റിലേഷൻഷിപ്പ് ഉള്ളത് ശരിയാണോ?
അത് പിന്നെ നമുക്കിപ്പോ പെണ്ണുങ്ങളെ വിവിധ തരത്തിൽ കാണാൻ പറ്റും. ലേഡീസിനെ റിലേഷൻഷിപ്പ് വേറെ രീതിയിൽ കാണാം. ലേഡീസിനെ കുറിച്ചാണോ റിലേഷൻഷിപ്പ് ഏത് ഉദ്ദേശിക്കുന്നത്?
അതായത് ഒരാണ് ഒരു പെണ്ണ്, അപ്പം എനിക്കൊരാളോട് ഇഷ്ടം
ആണും പെണ്ണും ഓക്കെ. അത് നമുക്ക് അത് നിയമം വെച്ച് നോക്കുവാണെങ്കിൽ ശരിയല്ല.
ശരിയല്ല,
പക്ഷെ നമ്മുടെ പാർട്ട്ണർക്ക് ഹാപ്പി ആവുകയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് വിഷയമില്ല, അങ്ങനെ വിഷയമില്ല.
വിഷയമില്ല,
നമ്മുടെ പാർട്ട്ണറിനോട് ഷെയർ ചെയ്യണം.
ശരി,
നമ്മളെ മനസ്സ് കീപ്പ് ചെയ്യുന്ന നമ്മളെ പോലെ തന്നെ നമ്മളെ സ്നേഹം അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അതാണല്ലോ വൈഫ് അല്ലെങ്കിൽ ഗേൾഫ്രണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ, എനിത്തിങ്. അപ്പൊ ആൾക്ക് കൂടെ ഇഷ്ടമാകണം, ആളോട് ഷെയർ ചെയ്തിട്ട് ഓക്കെയാണ് ചെയ്യുക, അല്ലെ തെറ്റാണ്, അല്ലെ പിന്നെ പുള്ളിക്കാരത്തി മാറ്റിയിട്ട് അത് എടുക്കണം. അങ്ങനെയുള്ളവരുണ്ട് ഇവിടെ, അങ്ങനെയുള്ളവർ ചൂസ് ചെയ്യണം.
അതെ,
അത് ഡിപ്പെൻഡിങ് your relation, ആരായിട്ട് അവരുടെ അഭിപ്രായം പോലിരിക്കും.
ഓക്കെ, എന്താ പേര്?
ഇത് Justin Joseph.
Okay ഏട്ടാ, thank you so much.
Thank you, thank you.
എത്ര വേണമെങ്കിലും എത്ര വേണമെങ്കിലും
എത്ര നേരം സ്നേഹിക്കാം? ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിച്ചോ, ആ സമയത്ത് നമ്മൾ വേറൊരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് തെറ്റാണോ ശരിയാണോ?
ആ തെറ്റാണ്.
തെറ്റാണ്. ഓക്കെ, എന്താ പേര്?
അമർനാഥ്. അമർനാഥ്.
അമർനാഥ്. അങ്ങനെ സ്നേഹിക്കുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് തെറ്റാണ്. ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് കൊടുക്കാണ്ടിരിക്കും.
വേറൊരാളെ സ്നേഹിക്കരുത്. ഓക്കെ, എന്താ പേര്? അമർനാഥ് അല്ലേ? Okay bro, thank you so.
ഒരാളല്ലേ?
ഒരാളെ ഒരു ട്രൂ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, അയാൾക്ക് വേറൊരാളടുത്ത് വേറെ പെൺകുട്ടിയുടെ അടുത്ത് ഇഷ്ടം തോന്നുക, അങ്ങനെ തോന്നുവാണെങ്കിൽ അത് തെറ്റാണോ?
ആ ആ ആ ആ തെറ്റല്ലേ? ഒരാളെ സ്നേഹിക്കുമ്പം ഒരാളെ തന്നെ സ്നേഹിക്കണം.
അങ്ങനെ ചെയ്യുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മാക്സിമം ഒരാളെ തന്നെ സ്നേഹിക്കാൻ നോക്കുക അവരെ.
ഓക്കെ, എന്താ പേര്?
റോഷൻ.
ഓക്കെ. അപ്പൊ നമ്മള് പല ആളുകളുടെ പല പല ഒപ്പീനിയനുകൾ കേട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.